ഇപ്പോൾ ലൈവിൽ പ്രവീണും അനുമോളും നമ്മുടെ സാബു മോനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പ്രവീണിനോട് പറയുന്നു, സാബു മോൻ എന്താണ് ഇങ്ങനെ, ഇവരുടെയൊക്കെ പെപ്പറ്റ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പ്രവീണും എസ് വെക്കുന്നുണ്ട്, ശരിയാണ്, അവൻ വാ തുറക്കുന്നില്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഇവരുടെ എല്ലാവരുടെയും കുറ്റങ്ങൾ പറയാതിരിക്കാനായിരിക്കും അവനെ ഒരു പെപ്പറ്റ് പോലെ ആക്കി ഇവിടെയുള്ളവരെന്നാണ് നമ്മുടെ അനുമോൾ പ്രവീണിനോട് പറയുന്നത്. പ്രവീണും പറഞ്ഞു, എനിക്കും തോന്നി. അപ്പോൾ അനുമോൾ പറയുന്നു, മസ്താനിയെ നോക്ക്, അവൾ വന്നുടനെ കളി ഗെയിം അടിച്ചു കയറാൻ തുടങ്ങിയിട്ടുണ്ട്, അവൾ നല്ല ഗുഡ് ഗെയിമറാണ്. അത് അതുപോലെ തന്നെ നീയുമാണേലും ജിഷിൻ ചേട്ടനാണേലും. പക്ഷേ സാബുമോൻ എന്താ ഇങ്ങനെ? അപ്പോൾ നമ്മുടെ പ്രവീൺ പറഞ്ഞു, ഞാനാണേലും ആര്യനോട് വഴക്കൊക്കെ പിടിച്ചു, അവനോട് ഫൈറ്റൊക്കെ ചെയ്തു, പക്ഷേ സാബുമോൻ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മുടെ പ്രവീൺ പറഞ്ഞു, അടുത്ത വീക്ക് ഞങ്ങളെല്ലാവരെയും നോമിനേഷൻ ലിസ്റ്റിൽ വരുമെന്ന് പറഞ്ഞപ്പം അനുമോൾ പറയുന്നുണ്ട്, പ്രവീൺ നീ നിനക്കായിട്ട് സ്വന്തമായിട്ട് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കണം, ഇവിടെ ഉള്ളവർക്ക് വേണ്ടിയല്ല ബിഗ് ബോസിന് വേണ്ടി, അന്നെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ നമ്മുടെ പ്രവീണിനോട് ഉപദേശിക്കുന്നുണ്ട്. ഇപ്പം അനുമോൾ സാബുമോനെ കുറിച്ച് പറയുന്നത് ഒരു ഒരു തരത്തിൽ ശരിയാണ്, പുള്ളിക്കാരൻ അങ്ങനെ വാ തുറക്കുന്നൊന്നുമില്ല.